Sir, ഒരു ഡേ ഓഫ്. ചേച്ചി, ചേച്ചി വാ.
ഇത് തന്നെയല്ലേ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞത്, താലൂക്കിൽ നിന്ന് ആള് വന്ന് അളക്കട്ടെ എന്ന്. എന്നിട്ട് നിന്റെ ഭൂമി ഉണ്ടെങ്കിൽ നീ എടുത്തോ, എനിക്കൊരു വിരോധമില്ലെന്നേ. അല്ലാതെ എന്റെ ഭൂമി കയറി നിറങ്ങാൻ വന്ന ഏത് ബാപ്പാന്റെ മോനാണല്ലോ ഞാൻ സമ്മതിക്കൂല.
അതെ, മൈതാന പ്രസംഗമൊക്കെ പുറത്ത്, ഇത് പോലീസ് സ്റ്റേഷനാണ്. ഒന്ന് പറഞ്ഞു.
Sorry sir.
എടോ സാറോ തീരുമാനം പറഞ്ഞില്ലേ, അതങ്ങോട്ട് അനുസരിച്ചാ മതി. പറഞ്ഞു മനസ്സിലായേ?
ബാപ്പ ഒന്ന് മിണ്ടാരി.
ജോജോ, നമ്മുടെ കോടതിനെ നീ വഴി കണ്ടില്ലല്ലോ.
വല്ലതും കൊണ്ടുവരണ്ടായിരുന്നോ?
ഉവ്വ്, ആ 813 തൊണ്ടി ഞാനിതോട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അതിന് തിങ്കളാഴ്ച കൊണ്ടുപോയിക്കോളൂ. ആളെന്നേ സാറിന് ചേഞ്ചാ, നൈറ്റ് ജീഡിയാ. വരുമ്പോ ഒന്ന് ഓർമ്മിച്ചേക്ക്.
ഓ,
ആ പറയുന്ന കിടന്ന് ഒരു സാധനം പിടിച്ചാൽ തിരിച്ചു തരില്ല.
ഓ പറി.
നീ ഓരോന്നും ചോദിച്ചിട്ട് ഇങ്ങോട്ട് വാ.
ഞാൻ ചോദിച്ചതിന് ചേച്ചി മറുപടി തന്നില്ല. എന്നാലേ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. സാധാരണ ഒരു അസോൾട്ട്, ഈ അസോൾട്ട് എന്ന് പറഞ്ഞാൽ ഈ അടിപിടി കേസൊക്കെ, ഇതൊക്കെ ആയിട്ട് ആശുപത്രിയിൽ ചെന്നാൽ ഹോസ്പിറ്റലുകാർ ആദ്യം ഞങ്ങളെ ഇൻഫോം ചെയ്യും. വലിയ പരിക്കൊന്നുമില്ല, OP ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് കാര്യാക്കാറില്ല. പിന്നെ പരാതിയായിട്ട് വന്നാലേ തുടർ നടപടിയുള്ളൂ. ഇന്നലെ ചേച്ചിനെയും കൊണ്ട് മോൻ ആശുപത്രിയിൽ ചെന്നപ്പോൾ ഞങ്ങൾക്കിവിടെ ഇൻറ്റിമേഷൻ വന്നു. OP ആയതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിക്കേണ്ടെന്ന് വിചാരിച്ചതാ. പിന്നെ അടി കൊണ്ടത് ഒരു സ്ത്രീക്കല്ലേ, ഒരു ഭാര്യയല്ലേ. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ഉത്കണ്ഠ തോന്നി, അതുകൊണ്ട് തിരിച്ചു വിളിച്ചതാ. ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ഇളയ മോൻ്റെ നമ്പറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എങ്ങാനും ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ വീട് ഒരു മരണ വീടാ, അതറിയോ? ഞാൻ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഇളയ മോൻ ആത്മഹത്യ ചെയ്യാനുള്ള ഒരുക്കത്തിലാ. അവനെന്നോട് ചോദിച്ചെന്താണെന്നറിയോ? അമ്മയുടെ സ്വഭാവം നാട്ടുകാരും ഫ്രണ്ട്സൊക്കെ അറിഞ്ഞാൽ ഞാൻ എങ്ങനെ അവരെ മുഖത്ത് നോക്കുമെന്ന്. ശരിയല്ലേ? ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് അവനെ പിന്തിരിപ്പിച്ചതെന്നറിയോ? എനിക്കിതുപോലൊരു അനിയനുണ്ടായിരുന്നു, അവനിപ്പോൾ ഇല്ല, ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ പോയി. ഞാനെങ്ങാനും വിളിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ എന്താ? നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും നിങ്ങളെ തള്ളി പറയില്ലേ? ഞങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്കുള്ള കേസെടുക്കാം. കരയണ്ട, തിരുത്താൻ പറ്റാത്ത തെറ്റൊന്നും ചേച്ചി ചെയ്തിട്ടില്ല. ചേച്ചി ഇനിയും ആ പഴയ നല്ല ഭാര്യയാവണം, അമ്മയാവണം. ഇനിയും ചേട്ടൻ്റെയും മക്കളുടെ കൂടെയൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണ്ടേ?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. എൻ്റെ ഏട്ടനെ അല്ലാതെ മറ്റൊരാളെ ആ സ്ഥാനത്ത് ചിന്തിച്ചിട്ട് പോലുമില്ല.
പിന്നെ
എൻ്റെ യൂട്രസ് മാറ്റിയതാ. 1.5 വർഷം മുമ്പായിരുന്നു സർജറി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പഴയ പോലുള്ള ആരോഗ്യം ഇല്ലാണ്ടായി. ബന്ധപ്പെടുമ്പം വല്ലാത്ത പുകച്ചിലും വേദനയോ.
ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ആവശ്യമായിട്ടേട്ടൻ വരുമ്പോ എനിക്ക് വയ്യാന്ന് പറഞ്ഞ അപ്പൊ തുടങ്ങും വഴക്കും ബഹളമൊക്കെ. നിന്നെ എന്തിനു കൊള്ളാം, നീ ഒരു പെണ്ണാണോ, ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോവാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് വയ്യെങ്കിലും ഞാൻ കിടന്നു കൊടുക്കുമായിരുന്നു. പിന്നീട് എനിക്ക് എല്ലാവരോടും ദേഷ്യമായി, വെറുപ്പായി.
അപ്പൊ അയാളായിട്ടുള്ള ബന്ധം?
അതൊക്കെ വെറുതെയാ സാറേ. എൻ്റെ ഏട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അയാളോട് അങ്ങനെയൊക്കെ കാണിച്ചത്.
അപ്പൊ അയാൾക്ക് ഇങ്ങോട്ടോ?
അയാൾ കാര്യമായിട്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും അറിയാം അയാളൊരു ഞരമ്പ് രോഗിയാന്ന്. എന്നോട് അയാൾ കുറച്ചു മുമ്പേ അങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ട്. ഞാനൊരു പെണ്ണാണോ എന്ന് ചോദിച്ചില്ലേ, അതുകൊണ്ടാ ഞാൻ അയാളോട് അങ്ങനെയൊക്കെ അടുപ്പം കാണിച്ചു തുടങ്ങിയത്. എനിക്കയാളോട് വികാരം വിചാരമൊന്നുമില്ല, വെറുപ്പാ. അങ്ങനെയൊക്കെ എനിക്ക് പറ്റുമെന്ന് കാണിക്കാനാ ഞാൻ അയാളോട് അങ്ങനെയൊക്കെ കാണിച്ചത്. എൻ്റെ ഏട്ടൻ ഒരാൾ കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്.
വരതാ സാറേ, ആ പുള്ളി വന്നിട്ടുണ്ട്.
ആ ചേച്ചി, ഞാൻ പോരാ.